മണ്ണാർക്കാടും പരിസരത്തും അത്യാഹിതങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തുന്ന ചുമട്ടുതൊഴിലാളിയായ കോടതിപ്പടിയിലെ അബ്ദുൾ ഗഫൂർ യാത്രയായി. ചൊവ്വാഴ്ച ജോലിക്കിടെ കുഴഞ്ഞുവീണതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗഫൂർ ബുധനാഴ്ച രാവിലെ മരിക്കുകയായിരുന്നു.
mannarkkad കോടതിപ്പടി ഭാഗത്തെ ഗതാഗതക്കുരുക്ക്, അപകടം തുടങ്ങിയ എന്ത് അത്യാഹിതങ്ങളിലും ആദ്യം ഓടിയെത്തുക ഗഫൂറാണ്. മാസങ്ങൾക്ക് മുമ്പ് കോടതിപ്പടിയിലെ ഹോട്ടലിൽ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ഗഫൂർ ഓടിയെത്തി തീ അണച്ചത്. വനിതകൾ നടത്തുന്ന ഹോട്ടലിൽ നിന്ന് അസ്വാഭാവികമായി പുക ഉയരുന്നത് കണ്ട് ഗഫൂർ ഓടിയെത്തുകയായിരുന്നു. ഹോട്ടലിൽ ഉള്ളവരെ പുറത്താക്കിയ ശേഷം അകത്തുകയറിയ ഗഫൂർ ഗ്യാസ് സിലിണ്ടറിലെ തീ അണച്ചതോടെ വൻ ദുരന്തം ഒഴിവായി. രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾക്ക് ഗതാഗതക്കുരുക്കിൽ വഴിയൊരുക്കിയും ഗഫൂർ സദാസമയവും കോടതിപ്പടിയിൽ സജീവമായിരുന്നു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.